നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
18 വർഷമായി കാണാതെ വന്ന കടക്കരപ്പള്ളി ആലുങ്കൽ ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിൽ വഴിത്തിരിവ്. പ്രധാന പ്രതിയായ സെബാസ്റ്റ്യനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കണമെന്ന് ആവശ്യപ്പെട്ട ക്രൈംബ്രാഞ്ച് ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടറാണ് അപേക്ഷ നൽകിയത്. കേസിന്റെ വിസ്താരം 19-ന് നടക്കും. ക്രൈംബ്രാഞ്ചിന് കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടാവാമെന്നും അതിന്റെ അടിസ്ഥാനത്തിലാവാം നുണപരിശോധന വേണമെന്ന് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെടുന്നതെന്നും ബിന്ദു പത്മനാഭന്റെ സഹോദരനായ പ്രവീൺ പത്മനാഭൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പൊ they are confirm, അവർക്ക് കാര്യം മനസ്സിലായി. ഓൾറെഡി അവർക്ക് എന്തോ മനസ്സിലായിട്ടുണ്ട്, ഇത് വേറെ എങ്ങും അല്ല, ഇതിന്റെ ഒറിജിനൽ പ്രതി ഇയാൾ തന്നെയാണ് എന്ന് അവർക്ക് വ്യക്തമായി ഒരു ധാരണ ഉണ്ടായിട്ടായിരിക്കുമല്ലോ അവരിപ്പോ പോയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ ഇത് പഴയൊരു കാര്യമാകുമ്പോഴത്തേക്ക് പോലീസ് വരുമ്പോഴത്തേക്ക് ആദ്യം മുതൽ തന്നെ പിന്നെ നോക്കി നോക്കിയല്ലേ അവർ വരൂ. അവർക്കൊരു കാര്യത്തിൽ വ്യക്തത വരുത്തണോ, ആരെയും അവർക്ക് സംശയിക്കാം, ആരെയും സംശയിക്കാം. അപ്പൊ ഇവർക്കിപ്പം ഏകദേശം ഒരു ധാരണ അവർക്കായി. ഇനി അതിന്റെ കാര്യം ഒന്ന് ലിങ്ക് ചെയ്യണമെന്നാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. കഴിവും നേരത്തെ തെളിയട്ടെ. കാര്യം ഇവർ ഈ കണ്ടമാനം സ്ഥലങ്ങളിൽ ഈ ടീം പോയി അന്വേഷിച്ചിട്ട് പോലും ഈ വ്യക്തി ഏതെങ്കിലും ഒരു ലോങ് പീരീഡ് നമുക്കൊരു 10 വർഷത്തേക്ക് മുമ്പോട്ട് തന്നെ പിടിക്കാം. ആ ഒരു കാലഘട്ടം ഈ ഒരു 2 ദിവസം ഇവിടെ താമസിക്കുന്നു, അതൊരു 5-6 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന അവസ്ഥ പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഒരാളിങ്ങനെ നിന്ന ഇപ്പൊ ആവിയായി പോകുന്നൊരു ഇത് നമുക്ക് ഇത് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. എന്താ നല്ല രീതിയൊന്നും ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എന്താണ് ഇത് സംഭവിച്ചതെന്ന് അറിയാൻ ഞാനിപ്പം വർഷം 7 ഇതിന്റെ പുറകെയാണ്. എനിക്ക് ഇവരിപ്പം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ കണ്ടില്ലേ, അവർക്ക് അത് 100% മനസ്സിലായിട്ടുണ്ട്, ഇത് കാര്യങ്ങൾക്ക് വ്യക്തവും. പക്ഷെ ഒരു കാര്യം ഞാനൊന്നുകൂടെ പറയുകയാണ്, ഈ ആദ്യം ഞാൻ കേസ് കൊടുത്ത ഭാഗത്ത് നല്ല രീതിയിലുള്ള ഹെൽപ്പ് എല്ലാ ഭാഗത്തും രാഷ്ട്രീയമാകാം, പോലീസിന്റെ ഭാഗത്തുനിന്നൊക്കെ ആകാം, നന്നായിട്ട് പുള്ളി കിട്ടി.
2007-ലാണ് കാണാതായതെങ്കിലും 2017-ലാണ് ചേർത്തല പോലീസിൽ സഹോദരൻ പ്രവീൺ പരാതി നൽകുന്നത്. ആദ്യഘട്ടത്തിൽ പട്ടണക്കാട് പോലീസും പിന്നീട് കുത്തിയതോട് CIയും തുടർന്ന് ജില്ലാ നർക്കോട്ടിക് സെൽ DYSP A നസീമും അന്വേഷണം നടത്തി. തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. സംഭവത്തിൽ 3 കേസുകൾ രജിസ്റ്റർ ചെയ്ത വിവിധ ഘട്ടങ്ങളിൽ 11 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടരന്വേഷണം നടത്തിയിട്ടും ബിന്ദുവിനെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നിലവിൽ വ്യക്തതയില്ല. പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണത്തിൽ ബിന്ദു പത്മനാഭൻ 2003 മുതൽ സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും പലതവണ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ ബിന്ദു ചെന്നതായും മൊഴി ലഭിച്ചിരുന്നു. ബിന്ദുവിന്റെ പേരിൽ ഇടപ്പള്ളിയിലെ ഭൂമി വ്യാജ പ്രമാണമുണ്ടാക്കി കൈമാറ്റം നടത്തിയ കേസിലും സെബാസ്റ്റ്യൻ പ്രതിയായിരുന്നു. ബിന്ദു പത്മനാഭന്റെ മാതാപിതാക്കളുടെ മരണശേഷം ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് സെബാസ്റ്റ്യൻ മാത്രമായിരുന്നെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ ജീവിത പശ്ചാത്തലം ദുരൂഹമാണെന്നും വിവിധ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇയാൾ നൽകിയ മൊഴികളിൽ വ്യക്തത വരുത്താനാണ് നുണപരിശോധന നടത്തണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതെന്നും ക്രൈംബ്രാഞ്ചും വ്യക്തമാക്കി. WIN MEDIA, Alappuzha.